ഏറെക്കുറെ ഇതാക്കണ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരല്ലേ. നേരം വെളുക്കുമ്പോത്തിന് ഇതാ ഭയങ്കര ചൂട് കെട്ടില്ല ഒരു പണിയൊക്കെ തേക്കന്നെ ഇക്കാരം. അപ്പോൾ ഇന്നത്തെ ഇതാക്കണ നമ്മളെ ചൂടൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതാക്കണ അവനവൻ്റെ പണി വലുത് തന്നെ ഇക്കാരല്ലേ. ഇനിയിപ്പോൾ വീട്ടിലിരുന്ന് പണിയെടുക്കുകയാണെങ്കിലും പുറത്ത് പോയി പണിയെടുക്കുകയാണെങ്കിലും അവനവൻ്റെ പണി തന്നെ ഇക്കാരം എല്ലാവർക്കും വലുത്. അപ്പം ഇനി പറഞ്ഞിട്ട് അതൊന്നും കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഇങ്ങനെയൊക്കെ തന്നെയാണ്. സാധാരണ നമ്മളെ വീഡിയോ ഇടുന്ന പോലെ തന്നെയാണ് നമ്മളെ അടുക്കള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുടുംബത്തിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും സന്തോഷവും സമാധാനവും ചിരിയും കളിയും കരച്ചിലും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതാ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാക്കണം ലൈക്കുമ്പലൊന്നും തോണ്ടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാക്കണം രാവിലെ അതാക്കണം നമ്മളെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഒരു ചായപ്പരിപാടി എന്നില്ല ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ചോറും പരിപാടിയാണ് നോക്കാനുള്ളത്. നമുക്കിതിൽ കൂടുതലൊന്നും നോക്കാനൊന്നുമില്ലല്ലോ. അതിലിതാ വെറുതെ അവിടെ ഇങ്ങനെ കൊലയുമ്പ നട്ട് കുത്തിരുന്നപ്പോഴാണ് അപ്പോൾ മീൻകാരൻ പോണത് കേട്ടോ. അപ്പം മീൻകാരനെ പിടിച്ചിരുത്തി കുറച്ച് മീൻ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച്. അല്ലാതെ ഇപ്പം ഇന്ന് ഞാൻ ചാറിനും കറിക്കുമായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതാക്കണം മീൻ നോക്കിയപ്പോൾ അതാക്കണം വത്തലാണുള്ളത്. പിന്നെ ഉള്ളത് പച്ചത്തളയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ആവൂല കേട്ടോ. അതൊന്നും വാങ്ങിയാൽ ചിലപ്പം ഇവിടെ ചിലവാവില്ലല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ വത്തൽ വാങ്ങി പോന്നു. അപ്പോൾ വത്തൽ പീര വെക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി വത്തൽ പീര വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നേ ഇവിടെ കുറച്ച് പരിപാടി എടുക്കാനുണ്ട് കേട്ടോ. നല്ല ഉഷാറും പരിപാടി തന്നെ ഇവിടെ എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതാക്കണ എന്നും എടുക്കണ പണിയല്ലേ എന്നേക്കാരം ഇപ്പം നിങ്ങൾ വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് എപ്പോൾ പണിയെടുത്താലും അത് തികയാത്തൊരു പണിയായിക്കാരം കേട്ടോ. എന്ന് എടുക്കുകയാണെങ്കിലും ഇന്നെടുത്താലും നാളെ എടുത്താലും ഒക്കെ ഒരു തികയാത്ത മാതിരിയാണ് കേട്ടോ ഇവിടുത്തെ പണിയുള്ളത്. അപ്പോൾ ഇതാക്കണ ഇന്നത്തെ പണി അറിയണത് ഈ കട്ടിലിൻ്റെ അടിയൊക്കെ ഒന്ന് അടിച്ചു വാരി കട്ടിൽമത്തൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങളെ കടക്ക പൊന്തിച്ചാൽ എന്താ കാണുക എനിക്കറിയില്ല. എൻ്റെ കടക്ക പൊന്തിച്ചാൽ ഇതാ ഇതൊക്കെ കേട്ടോ കാണാനുള്ളത്. 2018 കലണ്ടർ, 19 കലണ്ടർ, 20 കലണ്ടർ, 21 കലണ്ടർ എന്നും പറഞ്ഞാൽ 24 കലണ്ടർ വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ 24 കലണ്ടർ ഉണ്ടാവുമോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവൂലേ. കലണ്ടർ എന്ന് പറയുന്ന ആ ഒരു കൊല്ലം വരുന്നതിന് മുന്നേ തന്നെ ഒരുപാട് കലണ്ടർ എല്ലായിടത്തും നമുക്ക് കിട്ടൂലേ. പത്രത്തിൻ്റെ ഒപ്പം കിട്ടും, പിന്നെ വേറെ എന്തൊക്കെയോ നമ്മൾ ബാങ്കിൽ പോയാൽ അവിടുന്ന് കിട്ടും. അങ്ങനെ ഒരുപാട് കലണ്ടർ എല്ലായിടത്തും കലണ്ടർ തൂക്കേണ്ട അവസ്ഥയല്ലല്ലോ വിചാരിച്ചിട്ടാണ് ഈ കട്ടിലിൻ്റെ അടിയിൽ വെക്കണത്, കടക്കൻ്റെ അടിയിൽ വെക്കണത് കേട്ടോ. പിന്നെ കുറേ ഗുളിക മരുന്നുകളല്ല കേട്ടോ, ചിലപ്പോൾ ഓയിൽമെൻറ്റുകളൊക്കെ ആൾക്കാരും ഉണ്ടാകുക. അപ്പോൾ നമുക്ക് എനിക്ക് കൈ എത്തുന്നിടത്ത് അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ ഉള്ളിടത്തൊക്കെയാണ് ഞാൻ വെക്കുക. അപ്പോൾ ഈ ഒരു കടക്കൻ്റെ അടിയാട്ടോ എനിക്ക് ഓർമ്മ ഉണ്ടാകുക. ചിലപ്പം ചില്ലറ പൈസ വരെ ഉണ്ടാവും ഈ ഒരു കടക്കനെ ഒന്ന് പൊന്തിച്ച് നോക്കിയാൽ. പിന്നെ ഇതാണ് കലണ്ടറോട് തല്ലാണ്. പിന്നെ കുറച്ച് പേപ്പറുണ്ട്. പിന്നെ ഇതാക്കണ നമുക്ക് കുറച്ച് കാര്യപ്പെട്ട ബുക്കുകളും കാര്യങ്ങളൊക്കെ കടക്കൻ്റെ വീട്ടിലാട്ടോ വെക്കുക. പൈസയൊന്നും ഞാൻ വല്ലാതെ വെക്കലില്ല, എന്നാലും ഞാനൊന്ന് മാടി നോക്കലുണ്ട് കേട്ടോ. ചില്ലറക്കൊക്കെ ബുദ്ധിമുട്ടിയാൽ ചിലപ്പോൾ എന്താ ഈ കടക്ക പൊന്തിച്ച് നോക്കിയാലുണ്ടാവും കേട്ടോ പൈസ.
അപ്പോൾ ഇതാകണം, അതൊന്ന് തട്ടി ഒന്ന് വിശദീകരിച്ചാണ് തട്ടി വെച്ചിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തിനാണ് ആ കലണ്ടറൊക്കെ പാടെ എടുത്ത് വെച്ചിക്കണെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ കലണ്ടർ ഞാൻ കളഞ്ഞൊന്നുമില്ല, അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പഴയ പഴയ കലണ്ടർ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ആ ഓരോരോ ഡേറ്റിൽ ഓരോരോ കാര്യങ്ങൾ എഴുതി വെച്ചിക്കണ ഇങ്ങനെ കാണാമല്ലേ. ചിലപ്പോൾ നമുക്ക് ഓർമ്മ കൂടി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇക്കാരം അത് എത്ര ഒഴിവാക്കിയാലും അത് ഒഴിവാക്കാത്തൊരു സംഭവമാണ്. അങ്ങനെ ഇതാക്കണം. ഞാൻ അവിടെയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി, പെരുമ്പൊടി പറഞ്ഞാൽ പെരുമ്പൊടി തന്നെയാണ്, പൊടീൻ്റെ കല്യാണമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ അടുക്കളയിലാണ് കയറിയത്. അടുക്കളയിൽ കയറി പിന്നെ ചോറൊക്കെ വെച്ച് അത് കഴിഞ്ഞേരം അത് കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ച് അത് കഴിഞ്ഞേരം ഒക്കെ പാടെ കഴിഞ്ഞേരം ഇപ്പോൾ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ ചോറ് അടുപ്പത്തിട്ടിട്ടൊന്നും ഇതാക്കണ വത്തൽ മീൻ നന്നാക്കാൻ വേണ്ടി ഇരിക്കാൻ പറ്റൂല കേട്ടോ. കാരണം ഇത് ഒരു തുള്ളിയല്ലേ ഉള്ളൂ. അപ്പോൾ കയ്യിൽ പിടിച്ചാലും കിട്ടൂല, അതിൻ്റെ ചെളുക്ക് കളയാനും കിട്ടൂല. അപ്പോൾ ചോറ് അവിടെ വെന്ത് ചീയും വിചാരിച്ചാണ്ട് അതൊക്കെ ഒന്ന് ഊറ്റി വെച്ച് സമാധാനത്തോട് കൂടിയാണ് ഈ ഒരു മീൻമേ ഇരിക്കാൻ പറ്റുള്ളൂ. സംഭവം നല്ല രസമുള്ള മീനൊക്കെ തന്നെയാണ്. ഈ ഒരു നത്തോലി എന്നൊക്കെ പറയില്ലേ, നമ്മൾ വത്തൽ എന്നാട്ടോ പറയൽ. അപ്പോൾ നല്ല കുഞ്ഞു മീനാണല്ലോ. അപ്പോൾ പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്, നല്ല വേഗം തീരും കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഇല്ല തന്നെ ഉച്ചക്ക് തന്നെ തീരും. അപ്പോൾ ഞാൻ പൊരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രണ്ട് നേരത്തിന് കൂട്ടണമല്ലോ. അപ്പോൾ ഞാൻ പീര വെച്ചാൽ പിന്നെ അത്ര അങ്ങോട്ട് എടുത്ത് തിന്നൂലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ലാഭിക്കും വേണമല്ലോ അല്ലേ. ഒരു നേരത്തിന് മാത്രമല്ലല്ലോ നമ്മൾ മീനൊക്കെ വാങ്ങണത്, രണ്ട് നേരത്തിനും കൂടിയിട്ടല്ലേ. അപ്പോൾ പൊരിച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ അതിൻ്റെ പണി അങ്ങോട്ട് തീരും കേട്ടോ. അതുകൊണ്ട് വിചാരിച്ചിട്ട് ഞാൻ പീര വെക്കാൻ വേണ്ടിയിട്ട് നിന്നത്. പിന്നെ ഒരു തേങ്ങ രാവിലെ അവിടെ ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ ചാടി കിടക്കണുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അപ്പോൾ പീര വെക്കാൻ ഇറങ്ങിയത്. കുറേ ദിവസമായില്ലേ നമ്മൾ മീൻ പീരയൊക്കെ വെച്ചിട്ട്. മത്തിയാണ് കേട്ടോ നല്ല ടേസ്റ്റ് പീര വെക്കാനായിട്ട്. പിന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അയിലക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അതവിടെ കടന്നോട്ടെ, ഇനിയിപ്പോൾ അതിനായിട്ട് വേറെ മാറ്റി നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി അവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തേങ്ങ പൊളിക്കാനുണ്ട് കേട്ടോ. തേങ്ങ പൊളിച്ച് വെച്ചാൽ ഒന്നുമില്ല. അപ്പോൾ കണ്ടോ പീക്കിരി കോഴിക്കുട്ടികളൊക്കെ അതങ്ങോട്ട് ആ തലക്കും മേലക്കും നണ്ടി അടക്കണുണ്ട്. അപ്പോൾ ഞാൻ ഈ വാതിൽ തുറന്നപ്പോൾ ഇതിന് മണ്ടി വന്നത് എന്ന് പോലെ. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലും തിന്നാട്ട് കൊടുക്കാനാട്ടോ. ഇതിപ്പോൾ നമ്മളെ കോഴിക്കുട്ടികളല്ല കേട്ടോ, നമ്മളത് പോയിക്കണ്. നമ്മൾ നമ്മളെ സ്ഥലത്ത് തന്നെ ഉണ്ടാവില്ല നമ്മളതൊന്നും. അപ്പോൾ ഈ തേങ്ങ ഇന്നലെ നമ്മൾ വാഴയൊക്കെ നനക്കാൻ പോയിട്ടില്ലേന്നു, ആ ഒരു ചാലിയാറിൻ്റെ തീരത്ത് കൂടെ ഒക്കെ പോയിട്ടില്ലേന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നാണ് കേട്ടോ, നമ്മൾ വാഴയിൽ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പോൾ ഇതാണ് ഈ കുഞ്ഞ് തേങ്ങയുണ്ട്, പറ്റണ തന്നെയല്ല. കുറേ നേരം ഞാൻ കൊത്തി നോക്കണ്, ഒരു ചകിരിയാണ് പൊളിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ പൊളിക്കാൻ നല്ല സുഖമാണല്ലോ. അപ്പോൾ പാര വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുക നല്ലതാണ്, അതുമ്മക്കണ്ട് എത്തണില്ല കേട്ടോ. ഒന്നാമത് എത്താത്തത് അതിന് മാത്രം നമുക്ക് തേങ്ങയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മുറ്റത്തിലെ ഒരു തെങ്ങാണെങ്കിലത് മണ്ടോതിരി പിടിച്ചിട്ട് ആകെപ്പാടെ കേടന്ന് നിൽക്കണം. അതിനൊന്നും മച്ചിങ്ങ വരെ പിടിക്കണില്ല കേട്ടോ. ഇപ്പം ആദ്യം കുറേ തേങ്ങ ഉണ്ടായിരുന്നു, ഇപ്പം അതിന് മച്ചിങ്ങ വരെ പിടിക്കണില്ല. ഒക്കെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോകും. പിന്നെ അതിൻ്റെ മട്ടല പൊട്ടി പോരുന്നുണ്ട്. ആകെപ്പാടെ അതൊരു കേടാണ്. പിന്നെ ഇപ്പം നമ്മളിത് അതിനെ അഭിപ്രായം വാങ്ങിയിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ ആ ഒരു തേങ്ങ വിചാരിച്ചാണ്ട്. അത് വിചാരിച്ചിട്ടാണ് പിന്നെ എപ്പോഴും നമ്മൾ തേങ്ങ പൊളിച്ചിങ്ങനെ കൂട്ടി വെക്കണുള്ളൂ. അതിന് മാത്രമുള്ള തേങ്ങ നമുക്ക് ഇല്ലേനും. അപ്പോൾ ഈ ഒരു കത്തി കൊണ്ടുള്ള പൊളി തന്നെയാണ് കേട്ടോ സുഖം.
അപ്പം ഇനി കറി വെച്ചിട്ടില്ല കേട്ടോ, കറി വെക്കാനും കൂടി ഉണ്ട്. അപ്പോൾ അവിടെ ഒരു വാഴക്കൊല ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അയിമന്ന് രണ്ട് കായ് എടുത്താണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ച് തേങ്ങ അരച്ചിട്ട് അങ്ങനെ ഒരു കറി വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ മീൻ പീരയും കൂടി വെച്ചാൽ അത് മതിയല്ലോ, ഉച്ചക്കും വൈകുന്നേരത്തിനൊക്കെ പാടെ കൂട്ടിയിട്ട് അത് മതി. പിന്നെ ഒരാൾ ചോദിച്ചിരുന്നുണ്ട്, രണ്ട് നേരം എന്തിനാ ഈ ചോറ് വെക്കണത്, അതൊക്കെ ഒരു ഭയങ്കര ഗതികേടില്ല പണിയല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ രണ്ട് നേരം ചോറ് വെക്കണം, അന്തിക്കും തന്നെ നല്ല ചൂടുള്ള ചോറ് വേണം കേട്ടോ. അതാണ് ഇപ്പോൾ ഇവിടെ ഒരു നിർബന്ധമുള്ളത്. അതുകൊണ്ടാണ് ആ മനുഷ്യൻ ഗതികെട്ടതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ രണ്ട് നേരം വെക്കേണ്ട ഒരു അവസ്ഥയാണ്. മൂപ്പർക്ക് നല്ല ചൂട് വേണം കേട്ടോ. ഒരു അന്തിയാണെങ്കിലും ചോറ് ചൂട് വേണമെന്നാണ് പറയൽ. അപ്പോൾ അത് പറയുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പീരയും കൂടി വേഗം വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ പാടെ ഇട്ടാണ് പച്ചമുളകും ഇട്ടാണ്ട് ഒന്ന് ചതച്ച് കൊടുത്തിരിക്കണം കേട്ടോ. പിന്നെ അതിക്ക് ഇതാ ഉപ്പും മഞ്ഞളും ഇട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ ഇത് ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിക്കണ്. നമ്മൾ മുളകും പൊടിയും കാര്യങ്ങളൊന്നും ഇടുന്നില്ലല്ലോ. പിന്നെ പച്ചമുളകാണെങ്കിൽ ഇതാക്കണ് അങ്ങ് തലക്കിലെത്തിയിട്ടുണ്ട്, വാടി തുടങ്ങിയിരിക്കണ്. അപ്പോൾ അതും ഒന്ന് ചേർത്ത് കൊടുത്തേക്കണ്. പിന്നെ മീനും ഇട്ട് കൊടുത്ത്, നമ്മൾ വത്തൽ മീനുണ്ടല്ലോ, നെത്തോലി എന്നൊക്കെ പറയുന്ന ആ ഒരു മീനും കൂടി ഇട്ട് കൊടുത്തത് നല്ല ഉഷാറായിട്ടൊന്ന് കുഴച്ചെടുത്തോളിട്ടോ. അപ്പോൾ ഈ ഒരു കുഴച്ച് കുഴച്ച് ആകപ്പാടെ ചെമ്പിളിയാക്കണ്ട, ഒന്ന് മെല്ലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ആ തേങ്ങ ആ ഒരു മീനൊക്കെ കൂടാൻ മാത്രം ഒന്ന് കുഴച്ചെടുത്താൽ മതി. പിന്നെ ഇതങ്ങനെ കുഴച്ചോണ്ട് നിന്നപ്പോഴാ മഞ്ഞപ്പൊടി കമ്മിയുണ്ടോയെന്നൊരു സംശയം കേട്ടോ. അപ്പോൾ ഇജ്ജാതിയൊക്കെ വെക്കുമ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ കൂട്ടിയിടുന്നത് നല്ലതാണല്ലോ അല്ലേ? അല്ല അപ്പം നമ്മൾ മുളകും പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കണില്ലല്ലോ. പിന്നെ എന്താക്കണം, വെളിച്ചെണ്ണയും കൂടി കയ്യിൽ ഉറ്റിച്ചാണ്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ച് തന്നെ എടുക്കട്ടോ. ഈ പിന്നെ ഇതൊക്കെ പുളിയും കൂടി ചേർത്ത് കൊടുക്കണ്ട. അപ്പോത്തിന് ഇത് നന്നായിട്ട് കുഴച്ച് മറിച്ച് നല്ല ഉഷാറായിട്ടുണ്ട് എടുക്കണം. ഇപ്പം തന്നെ ചോറിട്ട് തിന്നാൻ തോന്നൂല. അപ്പം നല്ല ടേസ്റ്റ് നല്ല ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു നമ്മൾ വല്ലാതെ മസാലയും കാര്യങ്ങളൊന്നും ചേർക്കാത്തൊരു മീനാണല്ലോ അല്ലേ. പിന്നെ ഇതാ രണ്ട് കുടംപുളീൻ്റെ കുട്ടികളെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയതായിരുന്നു, അപ്പോൾ വലിയ പുളി വേണ്ട. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. അപ്പം ഞാൻ ആ ചതച്ചയിൽ ഒരിത്തിരി പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കണുള്ളൂ, വല്ലാതെ വെള്ളമൊന്നും ഞാൻ ചേർത്ത് കൊടുക്കില്ല. ചെറിയൊരു തീയിൽ അങ്ങനെ വേവിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിക്കാരം നമ്മളെ പീര കേട്ടോ. അപ്പോൾ പല ഭാഗത്തു കൂടിയും പല ടൈപ്പ് ആയിക്കാരല്ലേ വെക്കുക, പല ഭാഷകൾ പല ശൈലികൾ എന്ന് പറയുന്നവർക്ക് തന്നെ പല ടൈപ്പ് ആയിക്കാരല്ലേ വെക്കൽ. അപ്പം നിങ്ങൾക്ക് ഇതിനേക്കാൾ വ്യത്യസ്തമാണെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ട് അറിയിച്ചോളൂ കേട്ടോ. നമുക്ക് അടുത്ത ട്രിപ്പിൽ അങ്ങനെ വെക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ ഓരോരോ സജഷനും കാര്യങ്ങളും തെറ്റും കുറ്റമൊക്കെ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് പറയുമ്പോഴാണ് ഞമ്മക്കത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല, കാരണം അങ്ങനെ വീഡിയോ ഇടും. അപ്പോൾ കാണുന്ന നിങ്ങൾക്കാണല്ലോ അതൊക്കെ എന്തൊക്കെയാണ് എങ്ങനെ എവിടെ കുറച്ചാലും എവിടെ കൂട്ടിയാലൊക്കെ റെഡി ആകുള്ളൂ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വല്ല സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചാൽ നമുക്ക് അതേമാതിരിക്കൊക്കെ ഇടാമല്ലോ. അപ്പോൾ അതാക്കണ ഇതാണ് വാഴക്കൊല. കുറേ ദിവസമായി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല, ചാക്കിൽ കെട്ടിയിട്ട് ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. പഴുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്. അപ്പോൾ അതൊന്ന് ഒരു 3-4 കായ് പറിക്കട്ടെ എന്ന് വിചാരിച്ച് ആ ഒരു അടിയിൽ നിന്നാണ്ട് എടുത്താൽ വല്ലാതെ ഇതുണ്ടാവില്ല. എന്നാലും ഒക്കെ മൂത്തതാണ് കേട്ടോ, പഴുക്കൽ തുടങ്ങിയിരിക്കണ്. അല്ല അപ്പം നമുക്ക് കറി വെക്കാൻ ഇത് കാര്യമായിട്ട് ഇവിടെ ഒന്നുമില്ല, മീൻ തന്നെ ഉള്ളേന്ന്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു കായും തക്കാളിയും ഉള്ളിയും ഒക്കെ പാടെ ഇട്ടാണ്ട് ഒരു കറി വെക്കാൻ വെച്ചിട്ടാണ് സാമ്പാർ പൊടിയൊക്കെ കണ്ട് ഇട്ടിട്ട് അങ്ങനത്തെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സിമ്പിൾ കറിയില്ലേ, അപ്പോൾ അങ്ങനെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പുളിയൊക്കെ പറഞ്ഞിട്ട് പിന്നെ തേങ്ങയൊക്കെ അരച്ച് പറഞ്ഞാലൊരു വലിയൊരു കറിയാകുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കറി ഉണ്ടാക്കൽ. ഇല്ലാത്തുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ഇല്ലപ്പം നമ്മൾ ഇഷ്ടം പോലെ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് വെക്കും. ഇല്ലാത്തുമ്പോൾ അത് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ വെച്ച് കൂട്ടൽ. എന്തായാലും ഇപ്പം നമുക്കൊന്ന് ചോറ് തിന്നാൽ പോരെ, പണ്ടത്തെ മാതിരിയൊന്നുമല്ല. മുളക് കടിച്ചു കൂട്ടി ആ ഒരു തിന്നണ കാലമൊന്നും അല്ലല്ലോ ഇപ്പം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇതാക്കണം, ചോർക്ക് കറിയാക്കിയിട്ടില്ലെങ്കിൽ ഇതാ മക്കളാരും തിന്നൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വാഴക്ക ഉണ്ടായതുകൊണ്ട് വാഴക്കക്കറി ഉണ്ടാക്കി. ഞാൻ കുറേ ഫോണിൽ അടിച്ച് നോക്കിയിട്ടോ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും വെക്കാൻ പറ്റും ഈ വാഴക്കൊണ്ട് എന്നുള്ളത്. അപ്പോൾ യൂട്യൂബിൽ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെ കയ്യിലില്ല, സാധനങ്ങളില്ല. അപ്പോൾ അതിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനേതായാലും അത് പൂട്ടി കെട്ടി വെച്ചാണ് ഞാൻ എൻ്റെ സ്റ്റൈലിലൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാ ലാഭം കേട്ടോ. അപ്പോൾ അല്ലാതെ ഫോണിലൊക്കെ നോക്കി നിൽക്കുമ്പോഴത്തേന് ആ സാധനം ഉണ്ടാവില്ല, ഈ സാധനം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു വെക്കലാണ് നടക്കില്ല. അപ്പോൾ നമുക്കില്ല കയ്യിൽ ഇല്ല സാധനം കൊണ്ടാണ്ട് ഇട്ട് വെച്ചാലേ അതൊരു കറി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ ഇതാക്കണ ചെറിയ തീയിലൊക്കെ വെച്ചിട്ട് നമുക്ക് പീരയും വെച്ചിക്കണ്, ഒരടുപ്പിൽ ഞാൻ ഇതാക്കണ കറിയും കൂടി വെച്ചിക്കണ് കേട്ടോ. ഇപ്പോൾ കുക്കർ തന്നെയാണ് കൂക്കിക്കുക. പൊതുവേ ഒരു എളുപ്പപ്പണിയാണ് ഈ കുക്കറിലുള്ള പണി എന്നുള്ളത്. അതിൽ രണ്ടടുപ്പിൽ നല്ല ഉഷാറായിട്ട് തീ എത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ബേജാറ് പിടിച്ചപ്പോൾ എടുക്കാൻ വലിയ സ്വിച്ചൊക്കെ ഇട്ട് പോകണമെന്ന് നിൽക്കാറല്ലേ. അപ്പോൾ ഇപ്പം ഇതാക്കണ ഒരു മാക്സി അടിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോൾ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു കൊടുക്കട്ടെ. റെഡിമെയ്ഡ് ആകുമ്പോൾ പിന്നെ വലിയ മല്ലിക്കെട്ടിലെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊന്ന് വേഗം അടിച്ചു കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ കറിയൊക്കെ ആകണേൻ്റെ ഒപ്പത്തിനൊപ്പം ഈ ഒരു പണിയും കൂടി എടുത്താൽ പിന്നെ കുറച്ച് നേരം നമുക്ക് സമാധാനമാകുമല്ലോ. അതിപ്പം കൊണ്ടുവന്ന് തന്നാൽ ഇപ്പം തന്നെ അടിക്കണം, കുളിച്ചിട്ട് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അയൽവക്കത്തില്ല തന്നെയാണ് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് അടിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ കറി ആയതുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു അടി വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടണ ചില്ലറ എന്തിനാ വെറുതെ കളയണത്? നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ലാഭം. നമ്മളെ പണീൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണ ഓരോരോ സൈഡ് ബിസിനസ്സായിട്ട് ഇതൊക്കെ തന്നെയാണ് നമുക്ക് ലാഭം പിടിക്കാനുണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ പുറത്ത് പോയിട്ട് പണിയെടുത്തിട്ട് 10 ഉറുപ്പ്യ അങ്ങോട്ട് കൊണ്ടുവരില്ലാന്ന് തോന്നുന്നുണ്ട്. ഭാവിയിൽ ചിലപ്പോൾ നമ്മൾ ഇതാകെ തൊഴിലുറപ്പിനും കാര്യങ്ങളൊക്കെ ഇറങ്ങേണ്ടി വരും മിക്കവാറും ഇങ്ങനെയൊക്കെ പോയാൽ. കാരണം എല്ലാ സാധനത്തിനും എപ്പോഴും വില കൂടുതലാണല്ലോ. ഇപ്പം തന്നെ പീടികയിലൊക്കെ പോയാൽ ഭയങ്കര വിലയാണ് എല്ലാ കാര്യത്തിനും. വെളുത്തുള്ളിയൊന്നും വാങ്ങാൻ തന്നെ പറ്റൂലല്ലോ, പേടിയാണ് ഇപ്പോൾ വാങ്ങാനായിട്ട്. അതേമാതിരി തന്നെ എല്ലാ സാധനത്തിനും വില കൂടുതലാണല്ലോ അല്ലേ. അപ്പോൾ രണ്ടാളൊന്നും പണിക്കിറങ്ങാതെ ഒരു കുടുംബം മുന്നോട്ട് പോകാൻ കഴിയൂല. അപ്പം നോക്കട്ടെ, ഭാവിയിലിപ്പോൾ എങ്ങനെയാണ് വരുമെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാക്കണ അങ്ങനെ മാക്സി അടി കഴിഞ്ഞ് ഒരു അരമണിക്കൂറോളം എടുത്തോട്ടുള്ളൂ കേട്ടോ ഈ ഒരു മാക്സി അടിക്കാനായിട്ട്. റെഡിമെയ്ഡല്ല, വലിയ പണിയൊന്നുമില്ല. പിന്നെ അതാണ് വലിയ കയ്യും വെട്ടി മുറിക്കാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് തീർന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പോയി മീൻ പീര വന്നപ്പോൾ ഞാൻ മെല്ലെ ഒന്ന് ഓഫാക്കിയിട്ടിട്ടാണ് വന്നിരുന്നത്. പിന്നെ കറി കൂക്കാൻ കുറച്ച് സമയം ഉണ്ടായിരുന്നു. നമ്മൾ കായല്ല, അപ്പോൾ കായൊക്കെ കൂക്കിയും തേങ്ങയൊക്കെ അരച്ച് പാർന്ന് ഇതാക്കണ് വറവും കൂടി ഇട്ടപ്പോൾ കറി ഉസാറായിക്കണ് കേട്ടോ. നമ്മൾ ഉസാറും കറി ആയിക്കണ്.
അപ്പോൾ ഇതാക്കണ ഒരു വടിക്ക് രണ്ട് പക്ഷി അറിയുന്നതായിരിക്കും. നമ്മളെ കറിയും വെന്ത് നമ്മളെ മാക്സിയടിയും കഴിഞ്ഞ് എല്ലാം ഒരു വിധത്തിലാണ്ട് കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഉഷാറായാണ്ട്. അപ്പോൾ രണ്ട് കണ്ണും ആണല്ലോ, രണ്ട് കണ്ണും പോരാ നമുക്ക്. ഇതാ അടുക്കളയ്ക്ക് ഒരു കണ്ണും തീർച്ചയായിട്ടും വേണം, അല്ലെങ്കിൽ അടി കരിയില്ല നമ്മളെ കറിയൊക്കെ. പിന്നെ ഇതാക്കണ അടിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു നഷ്ടം വരാനുണ്ടാവില്ല കേട്ടോ. വേറെ നമുക്ക് എപ്പോഴെങ്കിലും കിട്ടണൊക്കെ ഒരു അടിയല്ലേ, അത് ചിലപ്പോൾ അത് നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് ആ ഒരു പൈസ അങ്ങട് പോയി കിട്ടുമല്ലോ വെച്ചിട്ടാണ്. പിന്നെ ഇതാക്കണ നമ്മളെ കറിയൊക്കെ ഒന്ന് ചൂടാറി കുറച്ച് പച്ചവെള്ളം ഉച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് നല്ല ഉഷാറായിട്ടൊന്ന് ഇളക്കിയാണ്ട് വെച്ച് കൊടുത്താണല്ലോ നമ്മളെ കറിയല്ല, നമ്മളെ പീര നല്ല ടേസ്റ്റ് ആയിക്കാരം. ഈ ഒരു പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതാ മീൻ പീര സൂപ്പറായിക്കണ്ട, നല്ല പോലെ ആ ഒരു വെള്ളമൊക്കെ ഇന്നൊക്കെ ഇറങ്ങി വന്ന ആ തേങ്ങാപ്പാലിൽ നിന്നൊക്കെ കടന്നിട്ട് അങ്ങനെ വെന്ത് മറിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വത്തൽ മീനുകൊണ്ട് ഇങ്ങനെ പീര വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു അയില ഉണ്ട് എന്നില്ലേ, അയിലക്ക് വേവ് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. അതൊന്നും തന്നെ എല്ലും മുള്ളും പുറത്തേക്ക് വന്നിക്കണ്. പിന്നെ നമ്മൾ വത്തൽ മീനിന് വല്ലാതെ എല്ലും മുള്ളും നോക്കലില്ലല്ലോ, ഒറ്റ തൊള്ളേക്കടലാണ്, അല്ലാതെ ഒരു രക്ഷയില്ല. അതിന്റെ മുള്ളെടുക്കാൻ നോക്കാൻ നിന്നാലുണ്ടല്ലോ ആ സമയം അങ്ങോട്ട് പോയി കിട്ടുള്ളൂ. അങ്ങനെ അടുക്കളയത്തെ ഇതാക്കണ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞ് വേഗം അടുക്കള പൂട്ടി ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അവരൊന്നും ഇവിടെ കാണാനില്ലല്ലോ എന്നേക്കാരം ഇപ്പം നിങ്ങൾ ചിന്തിക്കണല്ലേ. അപ്പം നമ്മളെ മൂപ്പര് ഇതാക്കണ പണിക്ക് പോയിക്കണ്ടോ, ഇനി ഉച്ചക്ക് ചോറുന്നാൻ വരുള്ളൂ. അമ്മയും തന്നെ കഞ്ഞി കുടിച്ചാണ്ട് ആയിക്കൂടാണ്ട് പോയിട്ടുണ്ട്. കുഞ്ഞാറ്റയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓളും തന്നെ പോയി. കണ്ണനുണ്ടേന്നു അവിടെ എവിടെയോ കിടക്കണ ഇരിക്കണ എഴുതണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഉണ്ണിമോക്ക് മാത്സിന്റെ ക്ലാസ് ഉണ്ട് പറഞ്ഞിട്ട് ട്യൂഷന് പോയതാണ് കേട്ടോ, ഓളും വന്നിട്ടില്ല. അപ്പം അങ്ങനെയാണ് നമ്മളെ വീട്ടിലത്തെ അംഗസംഖ്യകളുടെ ഓരോരോ നടത്തിപ്പ്. ഞാനല്ലാതെ ഇവിടെ വീട്ടിലിതാക്കണ ഒരു പകൽ സമയത്ത് അങ്ങനെ ആരും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ റോസാപ്പൂ മഞ്ഞപ്പൂ വിരിഞ്ഞു കേട്ടോ. കുറേ ദിവസമായി വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴപ്പോൾ വിരിഞ്ഞ് ചുവപ്പ് രണ്ടെണ്ണം വിരിഞ്ഞെന്ന്. പിന്നെ ഇതാക്കണ മല്ലിക ഉണ്ട്. അപ്പോൾ ഈ ഒരു ഉച്ചക്കും നല്ല ഒരു സൂര്യനൊക്കെ തട്ടി നല്ലൊരു കളറുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ മല്ലികമ്മ തൊട്ടാൽ വേറൊരു മണമാണല്ലോ അല്ലേ, എല്ലമ്മ തൊട്ടാൽ നല്ല നല്ല മണമായിക്കാരം. നമ്മങ്ങനെ രണ്ട് മഞ്ഞ റോസാപ്പൂ വിരിഞ്ഞിരിക്കണ് കേട്ടോ. പിന്നത്തെ ഞാനൊരു വീഡിയോ അങ്ങനെ എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണം വർഗിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കണം. സൂര്യനെ ഇതാക്കണം ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ മൂപ്പര് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് വർഗിന് പോകാൻ നിൽക്കണം. ഞങ്ങൾ രണ്ടാളാണ് കേട്ടോ എപ്പോഴും വർഗിന് പോരല്, അല്ലാതെ ഇപ്പോൾ ഞാൻ മൂപ്പരപ്പം അല്ലാതെ വേറെ ആർക്കും അങ്ങനെ വർഗിന് പോകലില്ല കേട്ടോ. ഒന്നാമത് ഈ തലയിൽ ഏറ്റാനില്ല ബുദ്ധിമുട്ടുകൊണ്ടാണ്. തലയിൽ ഏറ്റിയാൽ ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ആയിക്കാരം. അതുകൊണ്ട് തന്നെ വേറെ ഒരാളപ്പൊന്നും നമ്മൾ വർഗിന് പോകലില്ല കേട്ടോ. അപ്പോൾ മൂപ്പരാണെങ്കിൽ തോളിലേറ്റിക്കോളും, നമ്മൾ പിന്നെ കുറച്ചെടുത്താൽ മതിയല്ലോ. പിന്നെ നമ്മളെ തലേനെ ഇതാക്കണ ചില്ലും കൂട്ടിലിങ്ങനെ പ്രതിഷ്ഠിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാനോ വെയിൽ കൊള്ളിക്കാനോ അങ്ങനെ ടെൻഷൻ അടിപ്പിക്കാനോ നമ്മളെ തലേനെ പറ്റൂല. വല്ലാതൊരു ചീഞ്ഞ തലയാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അജാതി ഒരു തലയാണ്. അപ്പോൾ അങ്ങനെ കവുങ്ങൊക്കെ അത് വെട്ടി തള്ളിയിട്ടിരിക്കണം. ഇനിയിപ്പോൾ അതൊന്ന് കീറി എടുക്കട്ടെ കേട്ടോ. ആ ഒരു പണിയൊന്നും നമുക്ക് കുഴപ്പമില്ല. ഇത് തലയിൽ ഏറ്റിയ തലയുമായി സംബന്ധിച്ചിട്ടുള്ള വലിയ പരിപാടികളൊന്നും തല കൊണ്ട് എടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ആ മൂപ്പര് ഇതാക്കണ വെട്ടി ആക്കണ ഇട്ടെന്നിക്കണം. ഇനിയിപ്പോൾ ഞാനൊന്ന് കീറി എടുക്കണം. അതിന്റെ ഇടയിൽ ഇതാക്കണ ആ മാവുമ്മൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്, ചെള്ള് മാങ്ങ വെള്ള കണ്ണി മാങ്ങകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് പറിക്കായിട്ട് കുട്ടികളെ പോലെ തന്നെ പറിച്ച് തിന്നായിട്ടൊരു പൂതി.
അങ്ങനെ ഇതാക്കണ എന്റെ മനസ്സിലെന്താ ഒരു കുട്ടിത്തരം അങ്ങോട്ട് പുറത്തേക്ക് വന്നിക്കണ്. പിന്നെ അതിനെ തോട്ടിട്ടൊക്കെ ചാടി ചാടി ഇരുന്ന് തിന്നിട്ടാണ് പിന്നെ നമ്മളെ പണിയൊക്കെ അങ്ങോട്ട് ഇറങ്ങിയത്. അതിന്റെ ഇടയിൽ ഇതാക്കണ ശോകമുഖം ഇടക്കും തലക്കും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എവിടുന്നാണ് ഇത്ര തോനെ ശോകമുഖം എന്ന് പറയാനറിയില്ല. മൂപ്പരും തന്നെ ഭയങ്കര പണിയിലാണ്. ഇങ്ങോട്ട് വന്നൂട് എന്ന് പറയുന്നുണ്ട് കേട്ടോ, വിളിച്ച് പറയുന്നുണ്ട്. അവിടെ വേറെ ഒരു കവുങ്ങ് തള്ളിയിടാൻ നിൽക്കുകയാണ്. അപ്പോൾ തള്ളിയിട്ട കവുങ്ങിനെയാണ് നമുക്ക് വെട്ടിക്കീറാനുള്ളത്. അപ്പോൾ ഈ ഒരു മാങ്ങ തീറ്റ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ശോകമൂഖം ചിന്താഗതിയും കാര്യങ്ങളൊക്കെ മാറ്റണമെങ്കിൽ നമ്മൾ തന്നെ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് തിരിക്കണമല്ലോ. ഈ ശോകമൂഖം പറഞ്ഞിട്ട് ഇങ്ങനെ കാറ്റിലാടിയാൽ ആ ഒരു ആട്ടം തന്നെ നമുക്ക് കിട്ടുന്നുണ്ടാവുള്ളൂ കേട്ടോ. അതിന്റെ ഉള്ളിൽ നിന്നാണ് പുറത്തിറങ്ങി നമ്മളാ ഓരോരോ പണികൾ ബിസി കാര്യങ്ങൾ എപ്പോഴും ബിസി ആയിട്ട് ഇങ്ങനെ ഇരിക്കണമല്ലോ. അപ്പോഴാണ് നമുക്ക് ചിന്താഗതിയും കാര്യങ്ങളൊന്നും ഇല്ലാതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാനിതാക്കണ വെട്ടി കീറി കണ്ടിച്ച് അവിടെ വെച്ചേക്കണ് കേട്ടോ. മൂപ്പരാക്കണ വലിയൊരു ഇതായിട്ട് അതാണ് ഈ വലിയ ഉണങ്ങിയിട്ടൊന്നുമില്ലേന്ന് മൂപ്പര് അതുമ്മലാണ് വലിയ കെട്ടണത്. അപ്പോൾ ഞാനെടുത്തത് നല്ല ഉണങ്ങിയതാട്ടോ. അപ്പോൾ അതിന്റെ ചോറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കളഞ്ഞ് അപ്പോൾ കത്തി കൊണ്ടൊക്കെ തോലൊളിച്ച് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ കൊണ്ടാക്കാൻ സുഖമാണല്ലോ, വലിയ കനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ പച്ച എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഉണങ്ങിയത് മാത്രമേ കൊണ്ടുപോകണുള്ളൂ, കത്തിക്കാൻ പാകത്തിനാക്കിയിട്ടൊക്കെ കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പം നേരെ നോക്കുകയാണെങ്കിൽ കുറേ നേരം ആയിക്കുന്നുണ്ടോ വാങ്ക് കൊടുത്ത് തുടങ്ങിയിരിക്കുന്നു അവിടെ. അപ്പോൾ ഞാൻ വേഗം കയറിന് പോയതാണ് കേട്ടോ. അപ്പോൾ കയറില്ലാതെയാണ് നമ്മൾ വിറകിന് വന്നത്. അപ്പോൾ ഞാനിതാക്കുന്ന ചേരാട്ട വള്ളി ഉണ്ട് അവിടെ, നല്ല ഉഷാറും ചേരാട്ട വള്ളി. അപ്പോൾ നല്ലൊരു ഉറപ്പില്ല വള്ളിയാട്ടോ അത്. അപ്പോൾ അത് എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ കുറച്ചപ്പുറത്ത് കൂടിയാണുള്ളത്. അപ്പോൾ വലിച്ച് വലിച്ചെടുക്കുകയൊക്കെ വേണം. അപ്പോൾ അതിലെടുക്കാൻ വേണ്ടിയിട്ട് പോയി. അതിലാണ് മൂപ്പര് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞ് നോക്കുന്നുണ്ട് എവിടെ പോയി എന്നുള്ളത്. അപ്പോൾ ഞാൻ അവിടെ ഒരു പൊട്ടക്കിണറുണ്ട്, ആ പൊട്ടക്കിണറിന്റെ അപ്പുറത്ത് കൂടെയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ വെട്ടി വലിച്ച് കൊണ്ടുവരുന്ന പണിയാണ് എനിക്ക്. ഇനിയിപ്പോൾ കുറച്ച് നേരം വൈകി ചെന്നാൽ വലിയ വിഷയമല്ല. അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിരിക്കണ്, അകം അടിച്ചു വാരി വിളക്ക് കത്തിച്ചോളി എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത് പോകുന്നത്. അപ്പോൾ വലിയ നേരം വൈകിയാലൊന്നും വിഷയമല്ല. ഇനിയിപ്പോൾ ഇതുപോലെ കൊണ്ടുപോയിട്ടാണ്ട് ഇനിയിപ്പോൾ ഒരു പുഴയ്ക്കോലുണ്ടാവും കേട്ടോ. ഒരു ഫസ്റ്റ് കാരണം ആകെപ്പാടെ വിയർത്ത് കുളിച്ചാൽ ഇനിയിപ്പോൾ പുഴയിൽ പോയിട്ട് നന്നായിട്ടൊന്ന് മുങ്ങി കുളിച്ചാലൊന്ന് സമാധാനം ഉണ്ടാകുള്ളൂ. അങ്ങനെ ഇതാ ഞാനിതാക്കണ് നമ്മളെ ചേരാട്ട വള്ളിയും കൊണ്ട് പോന്നിക്കണ് കേട്ടോ. നല്ല ഉസാറൻ വള്ളിയാണത്. വിറകൊക്കെ കെട്ടാൻ മസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതാക്കണ ഒരു കവുങ്ങിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പാള വലിച്ച് കീറിയണ്ട് അങ്ങനെ ഒരു വള്ളി ഉണ്ടാക്കലാണ് കേട്ടോ. അല്ലാതെ അതിനായിട്ട് നമ്മൾ കയറും കൊണ്ട് പോകലില്ല. കയറുകൊണ്ട് കെട്ടിയാൽ എങ്ങനെയായാലും ശരിയായി കിട്ടൂല കേട്ടോ നമ്മളെ വിറക് കെട്ടലും. അപ്പോൾ ഇജാതി വള്ളി കൊണ്ടൊക്കെ കെട്ടുമ്പോഴാണ് ഒന്ന് ഉറപ്പുണ്ടായിക്കൊള്ളൂ.
അപ്പോൾ അന്നന്നത്തെ ജീവിതമാർഗം തേടിയിട്ടാണ് കേട്ടോ നമ്മളെ ഈ നാട്ടിൻ പുറത്തുള്ളവരൊക്കെ അങ്ങനെ ജീവിക്കണത്. കുറേ കൂട്ടി ഒരു കൂട്ടാനൊന്നും ഇവർക്ക് നേരമില്ല. അന്നന്ന് കിട്ടണത് അന്നന്ന് തന്നെ. അത്രയ്ക്ക് എടുത്തേക്കാനുള്ളൊരു മനസ്സില്ലായിട്ടല്ല, സമ്പാദ്യമില്ലായിട്ടാട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. Bye bye bye.